നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിക്ക് തിരഞ്ഞെടുപ്പിനിടെ നേരിടേണ്ടി വന്ന വ്യാജ പ്രചരണങ്ങൾക്കും ഒറ്റതിരിഞ്ഞുള്ള ആക്രമണങ്ങൾക്കും മറുപടിയായി മകൾ bhagya suresh രംഗത്തെത്തി. അച്ഛൻ വഴിപാടായി നൽകിയതിനെ പോലും ആൾക്കാർ പരിഹസിച്ചു. എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും കുറ്റം കണ്ടെത്തി ട്രോൾ ചെയ്യാനും പരിഹസിക്കാനുമാണ് അവർ നോക്കുന്നത്. പക്ഷെ അതൊന്നും നമ്മൾ നെഞ്ചിൽ കയറ്റാറില്ല. അതിനൊന്നും നമ്മൾ ഒരു വിലയും നൽകാറില്ല. അച്ഛൻ അദ്ദേഹത്തിന്റെ ജോലിയുമായി മുന്നോട്ട് പോകും. എന്തൊക്കെ സംഭവിച്ചാലും എത്രയൊക്കെ കളിയാക്കിയാലും തോറ്റാലും ജയിച്ചാലും അദ്ദേഹം ആൾക്കാർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ ഇത്തവണ തോറ്റിരുന്നെങ്കിൽ പോലും നാട്ടുകാർക്ക് വേണ്ടി ചെയ്യുന്നതിൽ അച്ഛൻ ഒരു കോട്ടവും വരുത്തുമായിരുന്നില്ല. നല്ല കാര്യങ്ങൾ തുടരും. നാട്ടുകാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ ചെയ്യും. എത്ര വിമർശനവും കളിയാക്കലും ഉണ്ടായാലും എന്ന് ഭാഗ്യ പറയുന്നു. തൃശൂരിൽ വമ്പൻ ഭൂരിപക്ഷം നേടിയാണ് സുരേഷ് ഗോപി BJPക്ക് കേരളത്തിൽ ആദ്യ അക്കൗണ്ട് തുറന്നത്. നിലവിൽ നേതൃത്വവുമായുള്ള ചർച്ചകൾക്ക് ഡൽഹിയിലാണ് സുരേഷ് ഗോപി ഉള്ളത്. നല്ലത് ചെയ്താലും ആൾക്കാർ കുറ്റം പറയും. അതൊന്നും നോക്കിയാൽ നമുക്ക് ഒന്നും ചെയ്യാനാകില്ല. അച്ഛൻ അച്ഛന്റെ വർക്ക് നോക്കി മുന്നേറുന്നു, അതല്ലാതെ ഒന്നിനും ചെവി കൊടുക്കുന്നില്ല. എത്ര വിമർശനം വന്നാലും ട്രോളുകൾ വന്നാലും അച്ഛൻ അച്ഛന്റെ വർക്ക് മുൻപിൽ നിർത്തി, കുടുംബം മുൻനിർത്തി, ആളുകളെ മുൻനിർത്തി തന്നെയാണ് അച്ഛൻ പോകുന്നത്. അത് അങ്ങനെ തന്നെ പോവുകയും ചെയ്യും. ഗോകുൽ സുരേഷിന്റെ പുത്തൻ ചിത്രം കാണാൻ എത്തിയപ്പോഴാണ് ഭാഗ്യ സുരേഷിന്റെ ഈ പ്രതികരണം. ഒപ്പം ഭാഗ്യയുടെ ഭർത്താവും പ്രതികരണം നടത്തിയിരുന്നു. തൃശൂരിലെ വിജയത്തിൽ സന്തോഷമുണ്ട്. അങ്കിൾ ചെയ്യുന്ന കാര്യത്തിൽ ഇപ്പോഴെങ്കിലും ആളുകൾ മനസ്സിലാക്കി എന്നുള്ള സന്തോഷം തന്നെയാണ്. മുൻകാലങ്ങളിൽ കിട്ടിയിരുന്നുവെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ പ്രവർത്തിക്കാനായേനെ. ഇത്രയധികം ഭൂരിപക്ഷം കിട്ടുമെന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇനിയും വരുന്ന ടൈമിൽ വികസനം എല്ലാവർക്കും മനസ്സിലാകും. അങ്കിളിനെ എല്ലാവരും തിരിച്ചറിഞ്ഞു എന്നുള്ളത് സന്തോഷം. ഇത്തവണയെങ്കിലും അങ്കിളിനെ ആളുകൾ ഏറ്റെടുത്തതിൽ സന്തോഷം. കല്യാണം കഴിഞ്ഞ് ഗോകുലിന്റെ സിനിമ ഇറങ്ങി. അങ്കിളിന്റെ വിജയം അതൊക്കെ ഒരു നല്ല സമയത്തിന്റെ ലക്ഷണം. അതൊക്കെ വേണ്ട പോലെ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. എല്ലാത്തിലും സന്തോഷം. ബിസിനസ്സാണ് നടത്തുന്നത്, ബാക്കിയുള്ള പ്ലാൻ എല്ലാം നിങ്ങളും അറിയുമല്ലോ എന്നും അദ്ദേഹം പ്രതികരിച്ചു. അതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ കാറിൽ വെച്ച് സുരേഷ് ഗോപി തന്റെ ഡ്രൈവറോട് മോശമായി പെരുമാറി എന്ന തരത്തിൽ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിലെ നിയുക്ത പാർലമെന്റ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സുരേഷ് ഗോപി വരണാധികാരിയിൽ നിന്ന് വിജയിച്ചതിന്റെ സാക്ഷ്യപത്രം വാങ്ങാൻ പോകുന്നതിനിടയിലാണ് സംഭവം. തൃശൂരിലെ വീട്ടിൽ നിന്ന് കാറിലിറങ്ങിയ സുരേഷ് ഗോപിയെ കാണാൻ കരഞ്ഞുകൊണ്ട് പുറത്തു നിൽക്കുന്ന യുവതിയോട് സംസാരിക്കാനായി കാർ നിർത്താൻ സുരേഷ് ഗോപി ആവശ്യപ്പെടുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വാഹനം നിർത്താൻ സുരേഷ് ഗോപി ആവശ്യപ്പെട്ടപ്പോൾ അല്പദൂരം കൂടി പോയാണ് ഡ്രൈവർ ബ്രേക്ക് ചവിട്ടാൻ സാധിച്ചത്. ഇതിൽ കലിപൂണ്ട സുരേഷ് ഗോപി സീറ്റിന് പിന്നിലാണ് അടിക്കുന്നത്. വീഡിയോ പ്രചരിച്ചതോടെ നിരവധി പേർ താരത്തിനെതിരെ രംഗത്ത് വന്നു. പിന്നീട് ഡ്രൈവറെ സുരേഷ് ഗോപി മർദ്ദിച്ചു എന്ന രീതിയിലാണ് വീഡിയോകൾ പ്രചരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.